പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ്. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ കുർബാനയിലെ പുതിയ ഉടമ്പടിയുടെ രക്തം എന്ന വിഷയത്തെ പറ്റിയാണ്. കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് പറഞ്ഞു, മർക്കോസ് പതിനാലിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ വായിക്കുമ്പോഴുണ്ട്, വേറെയുണ്ട്. മത്തായി ഇരുപത്താറിൻ്റെ ഇരുപത്താറ്, ലൂക്കോ ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ പതിനഞ്ച്, ഒന്ന് കൊരിന്തി പതിനൊന്നിൻ്റെ ഇരുപത്തിയൊന്ന്, അവിടെയൊക്കെ ഉണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. പുതിയ ഉടമ്പടിയുടെ രക്തം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പഴയ ഉടമ്പടി എന്താണ് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, എങ്കിലും അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ്. പഴയതെല്ലാം നിഴലാണ്, മുൻകുറികളാണ്, നമുക്കറിയാം. പഴയ പക്ഷെ പഴയത് ആവശ്യവുമാണ്. യഹൂദ ജനത്തിനറിയാം കർത്താവ് വരാൻ താമസിക്കുന്ന, മെസ്സിയ വരാൻ താമസിക്കുന്നത് തങ്ങളുടെ പാപം കൊണ്ടാണെന്ന്. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, സർപ്പസന്തതികളെ വരുവാനിരിക്കുന്ന ന്യായവിധിയെ ഭയപ്പെട്ടുകൊള്ളുക എന്നൊക്കെ പറഞ്ഞു. ആ സർപ്പസന്തതികളെ എന്നുള്ള വാക്ക് അവർക്കാണ് ഉള്ളിൽ കൊണ്ടു. സർപ്പത്തിൻ്റെ സന്തതികളെ, സർപ്പം പാപത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ പൈശാചികതയുടെ മക്കളെ എന്നാണ് അവർ സംബോധന ചെയ്തത്. പക്ഷെ അവർ ദേഷ്യപ്പെട്ടില്ല, അവരത് ഉൾക്കൊണ്ടു. അപ്പോ ഇവിടെ പഴയ നിയമത്തിലെ എല്ലാ പ്രവാചക ഉദ്ധരണികളും വാക്യങ്ങളും അല്ലെങ്കിൽ പ്രവാചക ശബ്ദങ്ങളും വാഗ്ദാനങ്ങളും പൂർത്തീകരിക്കപ്പെടുന്ന യേശുക്രിസ്തുവിലാണ്. എല്ലാത്തിൻ്റെയും പൂർത്തീകരണം യേശുവിലാണ്. പിതാവാം ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ മറഞ്ഞു കിടക്കുന്നത് പുത്രനിലാണ്. അവനെ വെളിപ്പെടുത്താൻ, പിതാവിനെ വെളിപ്പെടുത്താനാണ് കർത്താവ് വന്നത്. അതിനാണ് ക്രിസ്മസ്. ഒരു കാര്യം, നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുക എന്നുള്ളതിനേക്കാൾ ഉപരിയായി പിതാവിനെ പറ്റിയുള്ള ഒരു ബോധ്യം ശിഷ്യന്മാർക്കോ ജനത്തിനോ കിട്ടിയിട്ടില്ല. പിതാവിൻ്റെ രഹസ്യം കർത്താവിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടപ്പുണ്ട്. അത് വെളിപ്പെടുത്തണമെങ്കിൽ കർത്താവ് തന്നെ വരണം, വേറെ ആരെ കൊണ്ട് സാധ്യമല്ല.
നോക്ക്, മനുഷ്യാവതാരത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെ പിതാവിനെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ പഴയ നിയമ ഉടമ്പടി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലിൻ്റെ ആറ് മുതൽ വായിക്കണം, അഞ്ച് മുതൽ വായിക്കണം. അവൻ ഇസ്രായേൽ മക്കളിലെ ചില യുവാക്കന്മാരെ അയച്ചു. അവർ കർത്താവിന് ഹോമയാഗവും സമാധാനയാഗവും ഹോമയാഗമായും സമാധാനയാഗമായും കാളകളെ അർപ്പിച്ചു. മോശ രക്തത്തിൽ പകുതി തളികയിലെടുക്കുകയും പകുതി ബലിപീഠത്തിന്മേൽ ഒഴിക്കുകയും ചെയ്തു. അവൻ നിയമപുസ്തകമെടുത്ത് ജനത്തിന് മുമ്പാകെ വായിച്ചു. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നതെല്ലാം ഞങ്ങൾ കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്നവർ പറഞ്ഞു. മോശ രക്തമെടുത്ത് ജനത്തിന്മേൽ തളിച്ചുകൊണ്ട്, ഈ എല്ലാ വചനങ്ങളും പ്രകാരം ദൈവം നിങ്ങളുമായി സഖ്യം ചെയ്യുന്ന ചെയ്യുന്ന ഉടമ്പടിയുടെ രക്തമാകുന്നു ഇതെന്ന് പറഞ്ഞു. മോശ നിയമപുസ്തകവും മറ്റും എടുത്ത് വായിച്ച് അവരെ കേൾപ്പിച്ചു. ഇത് നിങ്ങൾ അനുസരിച്ചാൽ ദൈവം നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും. ദൈവം നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും, നിങ്ങളെ രക്ഷിക്കും. എന്നിട്ട് ആ രക്തമെടുത്ത് ജനത്തിൽ തളിച്ചു. ഈ രക്തമാണ് ഈ ഉടമ്പടിയുടെ ഉറപ്പ്. സമാധാനയാഗവും ഹോമയാഗവും ഒക്കെ നടത്തിയ അവർ കാളകളെ അർപ്പിച്ചു, ബലിയർപ്പിച്ചു. ആ കാളകളുടെ രക്തം പകുതി ഒരു തളികയിലും പകുതി ബലിപീഠത്തിന്മേലും ഒഴിച്ചു. ആ പകുതി തളികയിലിരുന്ന രക്തമെടുത്താണ് ജനത്തെ തളിക്കുന്നത്. ആ രക്തമാണ് പഴയ ഉടമ്പടിയുടെ രക്തം. അതുമൂലമാണ് പഴയ ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്. എന്താ ഉടമ്പടി? ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾക്കറിയാമെങ്കിലും. നിയമം വായിച്ചിട്ട് മോശ പറഞ്ഞു, ജനത്തെല്ലാം വിളിച്ചുകൊണ്ട് നിയമം വായിച്ചു. പത്ത് കൽപ്പനകളും തുടർന്ന് ആവശ്യമായ നിയമങ്ങളൊക്കെ വായിച്ചു. എങ്ങനെ നിങ്ങൾ പ്രമാണിക്കണം, യഹോവയല്ലാതെ അന്യദൈവങ്ങൾക്കുണ്ടാകരുത്, ഒരിക്കലും ഉണ്ടാകരുത്. അതാണ് പ്രധാന കാര്യം. യഹോവയുടെ കൽപ്പനകൾ നിങ്ങൾ പ്രമാണിച്ച് നടന്നാൽ യഹോവ നിങ്ങളുടെ ഉണ്ടായി കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെല്ലാ കാര്യങ്ങളിലും അവൻ സഹായിക്കും, നിങ്ങളെ രക്ഷ കിട്ടും, പാപമോചനം കിട്ടുമെങ്കിലും പൂർണ്ണമായ പാപമോചനം ഇല്ലാട്ടോ പഴയ നിയമത്തിൽ. ബലികൾ കൊണ്ട് പാപമോചനം കിട്ടി. സാധാരണ ന്യായപ്രമാണ ലംഘനക്കാരായ ആളുകളുടെ പാപങ്ങളാണ് മോചിക്കപ്പെട്ടതെന്ന് പറയുന്നു. പക്ഷെ അത് പൂർണ്ണമായ മോചനോട് കിട്ടിയിട്ടില്ല. പൂർണ്ണ മോചനം കർത്താവിൻ്റെ രക്തത്തിൽ കൂടി മാത്രമേ ഉള്ളൂ. ആ രക്തം തളിച്ച കാര്യം പുറപ്പാട് ഇരുപത്തിനാലിൻ്റെ എട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്, ജനത്തെ തളിച്ചു. പുതിയ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അത് മർക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി ആറ് വരെയൊക്കെ പറയുന്നുണ്ട്. പുതിയ ഉടമ്പടിയുടെ രക്തമെന്നാണ് കർത്താവ് പറയുന്നത്. പഴയ ഉടമ്പടി മുൻകുറിയാണ്, പുതിയ ഉടമ്പടിയാണ് അതിൻ്റെ പൂർത്തീകരണം അല്ലെങ്കിൽ നിറവേറ്റൽ. ഞാൻ ന്യായപ്രമാണം നീക്കാനല്ല വന്നത്, നിവർത്തിക്കാനാണ് വന്നത്. അത് പ്രത്യേകം കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം എടുത്തിട്ട് പറഞ്ഞു ഇതെൻ്റെ ശരീരം, വീഞ്ഞെടുത്തിട്ട് പറഞ്ഞു ഇതെൻ്റെ രക്തം, പുതിയ ഉടമ്പടിയുടെ രക്തം. പഴയ ഉടമ്പടി മൃഗരക്തമായിരുന്നു പൂർത്തീകരിച്ചത്, മൃഗരക്തം കൊണ്ടാണ് പൂർത്തീകരിക്കപ്പെട്ടത്, അതിൽ തളിച്ചത്. പുതിയ ഉടമ്പടിയിൽ മൃഗരക്തമല്ല, തൻ്റെ സ്വന്തം രക്തം വീഞ്ഞെടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ചിട്ട് പറയുന്നു, ഇത് പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തം. ഈ ശരീരവും ഈ രക്തവും ഭക്ഷിച്ചാലേ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനുള്ളൂ. ഇത് കടങ്ങളുടെ പരിഹാരത്തിനാണ്, പാപങ്ങളുടെ മോചനത്തിനാണ്, നിത്യജീവനാണ്. പാപമോചനം എന്ന് കർത്താവ് ലൂക്കോസിൽ പറയുന്നുള്ളൂ. എന്നാലും പാപമോചനം കടങ്ങളുടെ മോചനവും നിത്യജീവനും അതും ലഭിക്കുന്നത് ഈ പുതിയ നിയമത്തിൻ്റെ ഉടമ്പടി രക്തം മൂലമാണ്. അപ്പൊ പഴയതിൽ രക്തം കൊണ്ടുള്ള ഉടമ്പടി, അതുകൊണ്ട് പുതിയ നിയമത്തിൻ്റെ അല്ലെങ്കിൽ പുതിയ ഉടമ്പടിയുടെ രക്തം എന്ന് കർത്താവ് പറഞ്ഞു. ചിലരിതിനെ വിമർശിക്കുന്നത് കത്തോലിക്കൽ ഒരു കത്തോലിക്കൻ്റെ ഒരു കത്തോലിക്ക സഹോദരൻ്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം പറയുന്നത്, അപ്പം എടുത്ത് വാഴ്ത്തിയപ്പോൾ ഇതെൻ്റെ ശരീരമെന്ന് പറഞ്ഞെങ്കിലും ഇതുപോലെ പാപമോചനമെന്ന് പറഞ്ഞില്ല. ഇപ്പൊ രക്തം എടുത്ത് വാഴ്ത്തിയപ്പോൾ പറഞ്ഞു ഇത് പുത പുതിയ ഉടമ്പടിയുടെ രക്തം, ഇതുപോലെ നിങ്ങൾക്ക് പാപമോചനമുണ്ടോ. അപ്പോൾ ശരീരം ഭക്ഷിച്ചാൽ പാപമോചനമില്ല, രക്തം ഭക്ഷിച്ചാലേ പാപമോചനമുള്ളൂ എന്നാണ്. അത് തെറ്റായ വ്യാഖ്യാനമാണ്. അത് തന്നെയാണ് ഈ പെന്തക്കോസ്തുകാരായിട്ട് രക്തം മൂലം മോചനം, രക്തത്തിൽ കൂടിയാണ് മോചനം. അത് സമ്മതിക്കണോ? രക്തത്തിലാണ് ജീവൻ. പക്ഷെ കർത്താവ് പറഞ്ഞ് എൻ്റെ ശരീരം ഭക്ഷിക്കാതെ എൻ്റെ രക്തം കുടിക്കാതെ ഇരിക്കുന്നതിനുള്ളിൽ ജീവനില്ലെന്ന്. രക്തം മാത്രം മതിയായിരുന്നെങ്കിൽ അപ്പം എടുത്ത് വാഴ്ത്തി തന്നെ ശരീരമാണെന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരം, നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെടുന്ന എൻ്റെ രക്തം. അതുകൊണ്ട് രക്തം മാത്രം മതിയെന്നുള്ള ആ വ്യാഖ്യാനം തീർത്തും തെറ്റാണ്. അത് ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ പുതിയ ഉടമ്പടിയുടെ രക്തം മൂലം ഒരു പുതിയ യുഗമുണ്ടായി, ഒരു പുതിയ ജനതയുണ്ടായി, ഒരു പുതിയ ബലിയുണ്ടായി.
ഒരു പുതിയ വർഗം തന്നെ ഉണ്ടായി, പുരോഹിത വർഗം തന്നെ ഉണ്ടായി. പഴയ നിയമത്തിലെ പുരോഹിതന്മാർ അവരുടെ മക്കൾക്കുള്ളൂ. ഇവിടെ എല്ലാവർക്കും ആവാം, പുരോഹിത വർഗമാവാം, പുരോഹിതനാവാൻ പറ്റില്ല കേട്ടോ. പൗലോസ് ശ്ലീഹ റോമറിന് പതിനഞ്ച് പതിനഞ്ച് പറയുന്നത് ഞാൻ പുരോഹിതനായി ദൈവവേല ചെയ്യുന്നു, പുരോഹിത വർഗമെന്നല്ല പറയുന്നത്. അതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കണം. പുരോഹിതന്മാരെ പുതിയ നിയമത്തിൽ വേണ്ട, ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട് എന്ന് പറഞ്ഞ് തടിയപ്പരുത്. അറിവുള്ളവര് സത്യവിശ്വാസിയിലേക്ക് പഠിക്കുക, എന്നിട്ട് സഭയിലേക്ക് തിരിച്ചു പോകാം. രക്ഷ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പാട്ട് പാടിയാലും എത്ര പ്രസംഗം നടത്തിയാലും ഒരു കാര്യമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു പുതിയ ഉടമ്പടി, രക്തരഹിതമായ ഉടമ്പടിയാണ് കർത്താവ് സ്ഥാപിച്ചത്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ രക്തം ഇല്ലേന്ന് വെച്ചാൽ രക്തമുണ്ട്. കാസായിലെ വീഞ്ഞ് ഗോകുലത്താൽ ചൊരിഞ്ഞ അതേ രക്തം തന്നെയാണ്. എന്നാൽ പീലാസായിലെ ശരീരം ഗോകുൽത്തായിൽ മുറിക്കപ്പെട്ട ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവുമാണ്. ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൽ രക്തമില്ല. അതുകൊണ്ടാണ് കാസായിലെ വീഞ്ഞ് രക്തമാക്കി കർത്താവ് തീർത്തത്. അപ്പോൾ ഈ ശരീരവും ഈ രക്തവും ഭക്ഷിക്കാതെ എന്ത് പ്രസംഗം നടത്തിയാലും ഒരു കാര്യമില്ല. കർത്താവ് എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടാകുവാൻ അവൻ്റെ മനുഷ്യാവതാരം തന്നെ അതിനാണ്. മനുഷ്യാവതാരം തന്നെ അതിനാണ്. ഞാൻ പോയാൽ എന്നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. പഴയ നിയമരക്തം ജനത്തിൻ്റെ മേൽ തളിച്ചുള്ളൂ, പുതിയ നിയമരക്തം കുടിക്കാൻ തരാണ്. ഒരു പുതിയ യുഗം, പുതിയ ജനം, പുതിയ ബലി, അതിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവരാണ്. ആ പുതിയ ഉടമ്പടിൻ്റെ രക്തമെന്ന് പറയുമ്പോൾ ആ രക്തം നമ്മൾ ഭക്ഷിച്ചേ പറ്റൂ. ഇത് രക്തമാക്കി തീർക്കണമെങ്കിൽ കർത്താവിൻ്റെ പൗരോഹിത്യം വേണം, ഒരു സംശയമില്ല കാര്യത്തിൽ. അതുകൊണ്ടാണ് കർത്താവ് ശിഷ്യന്മാരുടെ ഊതി പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് ഇതൊക്കെ കൽപ്പിച്ചത്. കർത്താവ് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി അവരെ മാമോദിസ മുക്കി വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ അവരെ ഒരുക്കമുള്ളവരാക്കി തീർത്തു. എന്നിട്ട് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ഞാൻ വരുന്നവരെയും നിങ്ങളിത് ചെയ്യണം, നിങ്ങളെന്ന് പറയാം, എല്ലാവരും ചെയ്യാൻ പറഞ്ഞില്ല. അവരോ അവർ പട്ടം കൊടുത്ത കയ്യൊപ്പ് കൊടുത്തവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ അധികാരമുള്ളൂ. സത്യസഭയിലേക്ക് തിരിച്ചു പോവാ. അതാണ് രക്ഷയുടെ പൂർണ്ണമാർഗം. കർത്താവിൻ്റെ മനുഷ്യത്വവും ദൈവത്വവും ഒരിക്കലും വേർപിരിയാതെ ഒന്നിച്ചിരിക്കുന്നു എന്ന സത്യം പല സഭകളും ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ദൈവത്വവും മനുഷ്യത്വവും ഒരുമിച്ചുള്ള ദൈവ മനുഷ്യനായ യേശു ക്രിസ്തുവിന് മാത്രമേ രക്ഷ തരാൻ സാധിക്കുകയുള്ളൂ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.